ആരാ?
ബഹളം വെക്കണ്ട.
ഇതാരാ?
കാരണം അതിനു വേണ്ടിയാണല്ലോ നിങ്ങളെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയാണല്ലോ നമ്മളൊരു അസോസിയേഷൻ ഉണ്ടാക്കിയത്.
ഇതാരത്?
ഹലോ ഹലോ,
അല്ല, കണ്ടസ്റ്റന്റ് വരാന്ന് പറഞ്ഞിട്ട്.
ആ ഒരു മിനിറ്റ്.
കണ്ടസ്റ്റന്റ് ഇതാണോ?
ഹലോ
അതെ,
ഹലോ ഹലോ,
ചേട്ടാ,
AKHA എന്നൊരു സംഘടന നമ്മൾ രൂപീകരിച്ചല്ലോ.
വണ്ടി മാറി കയറിയതാ, വണ്ടി മാറി കയറിയതായിരിക്കും.
അപ്പോൾ അത് രൂപീകരിച്ചിട്ട്
ആ ആയിരിക്കും ചേട്ടാ.
എന്താ
ഇതേ മ്യൂസിക്കൽ വൈഫിന്റെ ഫ്ലോറാ.
ഷോ നടന്നോണ്ടിരിക്ക.
ഇവിടെ വീട്ടമ്മമാരുടെ മറ്റേ പാട്ട് പാടുന്ന പരിപാടി അതാണ്.
ഇവിടെ ആരാണ് ഈ ഡെയിലി മീനാക്ഷി?
ഡെയിലി അല്ല, ഡെയിൻ.
ഡെയിലി മീനാക്ഷി. ഇത് ഒരു ദിവസം തന്നെ താങ്ങുന്നില്ല, പിന്നെ ഡെയിലി മീനാക്ഷി.
അതെ ഡെയിലി.
അല്ല, എന്താ ഞാൻ അങ്ങനെ കേട്ടെ, ഡെയിലി മീനാക്ഷി, ഡെയിലി മീനാക്ഷി
അത് ഡെയിൻ
ഡെയിൻ
വരുമെന്നാണ്
മീനാക്ഷി, ഡെയിൻ.
ഡെയിൻ
പേരാണല്ലേ?
ആ അറിയില്ലല്ലോ ചേട്ടന്.
ഡെയിലി ഇല്ല, വീക്കെൻഡ് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ
അല്ല ചേട്ടനെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ചേട്ടന്റെ പേരെന്താ?
എന്നെ ഇപ്പൊ മനസ്സിലായില്ല.
ഇല്ല.
ഇല്ല.
അത് എൻ്റെ പേര് ഞാൻ പറയാം.
ആ
ഞാൻ AKHA എന്ന ആ സംഘടനയുടെ അങ്ങോട്ട് നിൽക്കാം അല്ലേ?
ആ നടന്നു നടന്നു, അങ്ങോട്ട്
ആ ഇങ്ങോട്ടോ.
മറ്റേ പൊട്ടും, മറ്റേ പൊട്ടുവോ?
നടന്ന് മൂവ്മെന്റ് ഇട്ടല്ലേ, നടന്നോളൂ. അത് പൊട്ടിക്കാതെ ഞങ്ങൾ നോക്കിയോളാം.
എന്തോന്നു അത്?
അത് പാട്ട് പാടി കഴിവ് തെളിയിച്ച പൊട്ടുള്ളൂ.
ആ
പൊട്ടുള്ളല്ലേ?
ആ
എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ പൊട്ടും. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഏതെങ്കിലും പാടാൻ വന്ന കണ്ടസ്റ്റന്റ് ഹസ്ബൻഡ് ആണോ?
അല്ല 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 അല്ല, ഈ AKHA എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു സംഘടനയാണ്, ഓൾ കേരള ഹസ്ബൻഡ് അസോസിയേഷൻ.
അല്ല. എന്താണ് AKHA? All
ഓ,
ഓ husband,
Kerala, oh AKHA, all Kerala
അല്ല, ഞാൻ
okay okay okay.
husbands association.
അത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കൊച്ചുകുട്ടികൾക്കുള്ള പരിപാടി ഉണ്ടല്ലോ, ടോപ്പ് സിംഗർ,
ആ
ആ
ടോപ്പ് സിംഗർ. ആ
അല്ലാതെ നിരവധി പരിപാടികളുണ്ട്.
അതെ,
ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾ ഇതാ ഇപ്പോൾ ഈ മ്യൂസിക്കൽ
മ്യൂസിക്കൽ വൈഫ്.
മ്യൂസിക്കൽ
വൈഫ് എന്ന് ഇങ്ങനെ പരിപാടി ഇട്ടേക്കുന്നു, പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ ഹസ്ബൻഡിന് വേണ്ടി ഒരു പരിപാടി, ഹസ്ബൻഡ് ഓഫ് the husband,
ആ എന്തോന്ന്?
Husband of the husband.
Husband
ചേട്ടന്റെ പോലുള്ളവരെ വരണമെങ്കിൽ നമ്മൾ എന്ത് റിയാലിറ്റി ഷോ കൊടുക്കും?
അതെ.
തെറ്റുന്നല്ലേ എനിക്ക്?
അത്
അല്ല, എന്നാലും അത് ഞങ്ങളെന്തിനിങ്ങനെ, ഞങ്ങൾ ഭർത്താക്കന്മാരെന്തിനാണ് ഞങ്ങൾ അധിക്ഷേപിക്കുന്നത്? കാരണം നിങ്ങൾ ഭാര്യമാർക്കുള്ള അവസരങ്ങൾ കൊടുക്കുന്നു.
അയ്യോ
അത് പോട്ടെ, ഞങ്ങൾ കൂലിപ്പണിക്കാർ, ഞങ്ങൾ കൂലിപ്പണിയൊക്കെ ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കാശ് കൊണ്ട് കൊടുക്കുന്നു, ഇവർ ആഹാരം ഉണ്ടാക്കി തരുന്നു.
ചേട്ടാ,
ഇത് മാത്രമല്ല, ഞങ്ങൾ പാത്രം കഴുകണം, മുറ്റം തൂക്കണം, തുണി കഴുകണം. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഇവരുമാരെ ഇനി സെലിബ്രേറ്റും കൂടെ ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾ കുടയും കൊണ്ട് പുറകെ നടക്കണ്ടേ? അപ്പൊ ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? അതാദ്യം പറ.
ആ ചേട്ടാ അല്ല, ദേ ഇവിടെ എത്രയോ
അല്ല, ചേട്ടന് കഴിവുണ്ടെങ്കിൽ ചേട്ടന്റെ പുറകെയും കൊട പിടിച്ച ആൾക്കാർ വരും. ചേട്ടന് കഴിവില്ലാത്തോണ്ടല്ലേ
അതെ, ഇവിടെ എത്രയോ പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നു.
ഞാൻ നല്ലൊരു ഭർത്താവാണ്, എൻ്റെ ഒരു ഭാര്യയുടെ ഭർത്താവാണ്. അപ്പൊ എനിക്കൊരു അവസരം തരാത്തത്?
എന്റെ ഭാര്യയുടെ
ആങ്കറായിട്ടോ?
ആ,
ഭർത്താവ്.
ചേട്ടാ എന്റെ talent എന്ന് പറയണത്
ശരി, അല്ലല്ല
അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് ഇവിടെ ഒന്ന് ഇംഗ്ലീഷിൽ പരസ്യം പറയുന്നതാണ് നിങ്ങൾ talent.
അത് ഞാൻ പറയാറില്ല ചേട്ടാ.
പരസ്യം പറയല് ചേട്ടാ. അല്ല ഒരു മിനിറ്റ്, ഈ പരിപാടി ഒരു 2 വരി ചേട്ടൻ ആ പരസ്യം പറയുക എന്താ വെച്ചാ ചേട്ടൻ ഒന്ന് അവതരിപ്പിച്ച് കാണിക്ക്.
അതാണ്
ചേട്ടൻ അവസരം ഇപ്പൊ തരാ, ബലൂണും പൊട്ടും.
ഈ ഡെയിലി മീനാക്ഷിയൊക്കെ വരില്ല,
ഡെയിലി അല്ല ചേട്ടാ, ഡെയിൻ.
ഡെയിലി അല്ല, ഡെയിലി.
ആ അത് വരുമ്പോൾ ആ മ്യൂസിക് എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ
ആ
അയ്യോ, ഞങ്ങൾക്ക് അങ്ങനെ മ്യൂസിക് ഉണ്ടോ ഇവിടെ?
നമ്മളിതൊക്കെ ഇതൊക്കെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ആ, നിങ്ങൾ
കുവറ പതിവ്.
സാധാരണ.
വലിയ സംഭവമൊന്നും എടുക്കണ്ട, നമുക്കും അറിയാം.
ഇല്ല ഇല്ല ഇല്ല,
ആ
ആ
നമ്മളൊരു
എന്നാ
എന്നാ
ആ ആ
കാണണല്ലോ.
കേക്കാം.
മ്യൂസിക് എന്നിട്ട്,
ആ ആ എന്നാ കാണാം.
ഒരു ബേസിക് ആയിട്ട് നല്ലൊരു
മ്യൂസിക് എന്നിട്ട് അതാ ഇത്രയല്ലേ?
ആ മ്യൂസിക് ഇടൂ.
പരിപാടി ചെയ്താൽ നമ്മൾ കൈയടിക്കും.
ആ, ഇനി ഡെയിലി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കറക്കം കറങ്ങുക, ഇങ്ങനെ കറങ്ങുക, ഇങ്ങനെ ആക്കുക.
ഇത്രയേ ഉള്ളൂ.
ഇനി ബാക്കി പറയൂ.
ചേട്ടാ, ഇത് വെറുതെ വന്ന് നിൽക്കുന്ന പരിപാടിയല്ല, കുറച്ച് സംസാരിക്കാനൊക്കെ ഉണ്ട്.
ഡബ് ചെയ്ത് തരാൻ പറ്റുമോ? ഞാൻ പിന്നെ ഡബ് ചെയ്ത് അയച്ചു തന്നാ മതിയാ?
ചേട്ടാ, എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ചേട്ടാ, ഡബ് ചെയ്യണമെങ്കിൽ ലിപ്സിംഗെങ്കിലും അറിയണം.
ചേട്ടനെ ഏതോ സംഘടനയ്ക്ക് വേണ്ടി സംസാരിച്ചില്ല, ആ സംഘടനയുടെ വില കളയല്ലേ?
അത് എങ്ങനെ?
ഈ സംഗീതം എന്ന് പറഞ്ഞ ആണായാലും പെണ്ണായാലും സംഗീതം ഒരു കലയാണ്
അതെങ്ങനെ? ആ, ഒരു
അതെ അതെ, അവിടെ ഇപ്പൊ ഔസേപ്പച്ചൻ സാർ ഉണ്ട്, വേറെ
അല്ലേ? അത്
കലയല്ല.
രണ്ട് സ്ത്രീകളും ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഇപ്പം ആണായ ഔസേപ്പച്ചൻ സാറിനും പെണ്ണുങ്ങളായ നമ്മുടെ ബിന്നി ചേച്ചിക്കും രഞ്ജൻ ചേച്ചിക്കും ഒക്കെ സംഗീതം അറിയാം. എല്ലാം ഒരുപോലാണ്.
ഞാനൊരു കാര്യം പറയട്ടെ. സാറ് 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 ഞങ്ങൾ ആണുങ്ങൾ ഞങ്ങളൊന്ന് കുറച്ച് കൊണ്ട് പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ,
അതെന്താ
പെണ്ണുങ്ങൾക്ക് ബൂസ്റ്റപ്പ് കൊടുത്തിട്ട് പാടിയിട്ടുണ്ട്.
ആ എന്ത് പാട്ടാ?
ദേ
അത്
അതെന്ത് പാട്ട്?
വന്നൊന്നും
ആ
ഏത് പാട്ട്?
അതേത് പാട്ട്?
ആവശ്യമില്ലാത്ത ഡയലോഗ് അടിക്കില്ല കേട്ടോ.
ഏത് പാട്ടത്?
ഓ പ്രിയേ
ആ
ആ
പ്രിയേ നിനക്കൊരു ഗാനം.
ആ നന്നായിട്ട് പാടുന്നുണ്ട്.
ആ പാട്ടിന് എന്താ?
ആ, എന്തുകൊണ്ട്? ഓ പ്രിയ എടാ പ്രിയ നിനക്കൊരു ഗാനം.
അല്ല, അത്
ആ, അതങ്ങനെ പാടാമായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഓ പ്രിയെന്ന് പാടിയത് കൊണ്ടാണല്ലോ ചാക്കോച്ചന് തന്റെ
അതെ
പ്രിയ ചേച്ചിയെ കിട്ടിയത് പോലും.
പ്രിയ പ്രിയ പ്രിയതമയെ കിട്ടിയത്.
അത് ഓക്കെ,
അതെ,
ഓ പ്രിയ.
അത് ഓക്കെ, അത് ഓക്കെ, അത് സമ്മതിച്ചു തന്നെ.
അപ്പൊ നല്ലൊരു കാര്യല്ലേ അത്? ആ ആ ആ ആ പിന്നെ
ആ
അടുത്ത് വേറൊരു പാട്ടുണ്ട്.
ആ പിന്നെ അമ്പിളിച്ചേട്ടനല്ലേ
പൊന്നേ പൊന്നമ്പിളി
ആ
അത്?
കാണാ
ആ
ആ
കണ്ണായിരം.
ആ
അമ്പിളി എന്ന് പറഞ്ഞ രണ്ടുപേരും വരും, ആണുങ്ങൾക്കും വരും പെണ്ണുങ്ങൾക്കും വരും.
അതെ, ന്യൂട്രലാ.
പെണ്ണുങ്ങൾക്കും വരും. ഇനി അല്ല, വേറൊരു കാര്യം ഞാൻ പറയട്ടെ.
സാറേ, എന്നാലും ആണുങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് എഴുതിയില്ലേ?
ഇനി പോട്ടെ, രണ്ട് പാട്ട് പറഞ്ഞല്ലോ, ഞാൻ പറയട്ടെ.
ആ ആ ആ,
ഉണ്ണികളെ ഒരു കഥ, അത് ഞാനല്ല ഉണ്ടാക്കിയത്,
ആ
ആ
ഉണ്ണികളോടാ പറഞ്ഞിരിക്കണേ.
അല്ല, അത് ഞങ്ങളൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി സാറുണ്ടാക്കിയ പാട്ടാണ്.
അല്ല, ഉണ്ണിമായ എന്ന് പറഞ്ഞിട്ട് പാടായിരുന്നല്ലോ അത്.
അതെ, ഉണ്ണിമായേ ഒരു കഥ പറ.
ഹലോ, മറ്റല്ലേ
ഉണ്ണിമായ എന്ന് പറഞ്ഞിട്ട് പാടായിരുന്നല്ലോ ഞാൻ.
ഏത്?
അല്ലേ?
അപ്പുറത്തെയാ ഇപ്പുറത്തെയാ?
ആ, അയ്യോ,
എപ്പുറത്തെ?
അപ്പുറത്തെ ഇപ്പുറത്തെ എപ്പുറത്തെയാന്ന് പറ.
ആ അതല്ല അതല്ല, ഞാൻ ഇപ്പുറത്തേ പറയുന്നത്.
അപ്പുറത്തെ
ഇപ്പുറത്തെ.
അയ്യോ,
അപ്പുറത്തെ രഞ്ജിനി.
അത് രഞ്ജിനി ചേച്ചി.
നിങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ട് എന്തിനാണ് ഇവരെയൊക്കെ ആങ്കർ ചെയ്യാൻ വേണ്ടി?
ദേ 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 ഞങ്ങളുടെ കയ്യിൽ ആ
ബെസ്റ്റ് ആങ്കറല്ലേ ഇരിക്കുന്നത്?
അല്ല അതൊക്കെ എന്നാലും അല്ല ചേട്ടാ
ഹേ രഞ്ജിനി ഹരിദാസ്
അല്ല, രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ജോസ്.
എവിടെ?
നിങ്ങളെ ഞാൻ അവിടെ വന്ന് പുറത്താക്കും.
അല്ല, പെട്ടെന്ന് എനിക്ക് ആളിനെ പിടിയിട്ടുണ്ടല്ലേ. ഞാൻ ഇതുപോലത്തെ ഫ്ലോറിലും
It's okay, it's okay.
ആ ആ മനസ്സിലായി,
പരിപാടിയിലൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്. അപ്പൊ എനിക്ക് കണ്ടപ്പോ പെട്ടെന്ന് ഈ ലൈറ്റ് ഊതോ കണ്ടപ്പോ ഒരു പറയല്
ആ അത് മനസ്സിലായി.
ഒരു വെപ്രാളം.
ആ
അതെ.
അറിയാം, ഒരുപാട് സിനിമകളൊക്കെ എഴുതിയിട്ട് നമുക്കൊരവസരം തന്നില്ല. പക്ഷെ അത് ഒരു സ്ത്രീയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ആരുടെ ആര് പറയുന്നത്?
തൊമ്മനും മക്കളും ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. പിന്നെ ചോട്ടാ മുമ്പേ കണ്ടിട്ടുണ്ട്.
ഇത് ആരുടെ ആര് പറയുന്നത്?
ബെന്നിപ്പി നാരായണല്ലേ?
പൊന്നിയേട്ടാ, ബിന്നി കൃഷ്ണകുമാർ.
ബിന്നി കൃഷ്ണകുമാർ, ബിന്നി ചേച്ചി.
ഇങ്ങനെയൊക്കെയാ
ആ ചേട്ടന്റെ
ആ
എന്താ സുഹൃത്തെ?
പേരെന്താ? പേരെന്താ?
എൻ്റെ പേര്
ആ
ചഞ്ചലൻ.
ഓ, ആ പേര് ഇത്ര ബിൽഡപ്പ്.
ആ ഈ ചഞ്ചൽ എന്നുള്ളത് പേര് പറയാനാണോ ഇത്രയും ചാഞ്ചാട്ടം?
ഇതുവരെ ഇങ്ങനെ പേര് കേട്ടിട്ടില്ല.
ആ, അല്ല, ഇതിന്റെ rules and regulation and trophy അതിനെപ്പറ്റി പറയൂ.
അത് മറ്റേ സ്റ്റൈൽ രാജ് എന്ന് പറയുന്നല്ലേ
അതായത് അവിടെ ട്രോഫി കണ്ടോ? അവിടെ നോക്ക് ചഞ്ചല, എന്താ എന്നെ നോക്കി,
പറ.
അത്
എന്നെ വീഴ്ത്താൻ നോക്കുന്നോ നോക്കി. ഓക്കെ, ആ ട്രോഫി കണ്ടോ? ആ ട്രോഫി ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ? പക്ഷെ നമ്മൾ ഈ ട്രോഫി ഈ വേദിയിൽ വെച്ചല്ല കൊടുക്കുന്നേ, കടൽ കടന്ന് മറ്റൊരു രാജ്യത്ത് വെച്ച് കൊടുക്കും.
കൊടുക്കുന്ന മറ്റൊരു രാജ്യത്ത് വെച്ചിട്ട് നമ്മൾ.
അങ്ങനെയാണല്ലേ?
ആ
അതെ അതെ
അല്ലേ, എൻ്റെ ഭാര്യ നല്ലൊരു കലാകാരിയാണ്.
അതെ
വൈഫിൽ പങ്കെടുക്കട്ടെ.
പിന്നെ
ഭാര്യനെ കൊണ്ടുവരാത്ത എന്താ ചഞ്ചലേട്ടാ?
അല്ല, ഭാര്യയെ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവള് അല്ല കല്യാണം കഴിച്ചു,
കല്യാണം കഴിച്ചിട്ടില്ല. ആ ഓ അല്ല,
അവള് പാവമാണ്. അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് പാടും, ആടും ചാടും ഇടിക്കും മുതുക്കറിയുന്ന.
ആ ഷൂ.
അയ്യോ, പെട്ടെന്ന് റൂട്ട് മാറിപ്പോയി.
ആ
ആ
അപ്പോഴേ ഭാര്യയുടെ പേര് സുമ എന്നാണ്.
സുമ,
സുമ, സുമ.
ആ
സുമ.
ഓ, സുമാ ചഞ്ചലൻ.
ഓക്കെ, സുമ ചഞ്ചലൻ.
സുമ ചഞ്ചലൻ.
ആ
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഭാര്യയെ കൊണ്ടുവന്ന് അവൾക്ക് ആ പാടാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ട്രോഫി കിട്ടുമോ?
ആ
ഞങ്ങൾ വിദേശത്ത് കൊണ്ടുപോകുമോ?
ആ
വിദേശത്ത് കൊണ്ടുപോകും. ആ ട്രോഫിയുടെ അവിടെ നിന്ന് മാറി.
കൊണ്ടുപോകും. അല്ല ഞാൻ ചോദിച്ചേ,
ട്രോഫി അത് ഇപ്പൊ ഇവിടെ പറ്റത്തില്ല കേട്ടോ.
ട്രോഫി അത് വേണമെങ്കിൽ ഇവിടെ നിന്ന് കണ്ടോ, തൊട്ടല്ലേ കേട്ടോ.
ഇല്ലേ, തൊടാൻ പറ്റത്തില്ല കേട്ടോ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ട്രോഫി ഇപ്പം
തൊടാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല.
അല്ല ഇതെന്നായിരുന്നാലും ഞാനും എൻ്റെ ഭാര്യയും തൊടാനുള്ളല്ലേ ഇത്?
അത് ചേട്ടാ ജയിച്ചാ.
വിജയിക്കുള്ളത് അവിടെ 20 കസേരകളുണ്ടോ?
ആ
ആ 20 പേരിൽ നിന്ന് ഒരു വിജയിക്ക് ലഭിക്കുന്നതാണ് ഈ ട്രോഫി. ഈ ട്രോഫിയും കൊണ്ട് ഫാമിലി ആയിട്ട് നമുക്ക് ട്രിപ്പ് പോവാ.
അല്ല എന്നാലും ഇത് തൊടാൻ പറ്റും.
ഇല്ലില്ല, അങ്ങനെ തൊടാനൊന്നും പറ്റത്തില്ല.
തൊടാൻ പറ്റില്ല.
ഇത് അതിനല്ലേ നമ്മള് പൈസ വെച്ചേക്കുന്നത്.
ചഞ്ചലിന് തൊടാൻ വേണ്ടിട്ടല്ല ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
ചേട്ടാ
അതെന്താണത്?
ഏതാ?
എന്തോന്ന്
ആ ഇപ്പൊ തൊട്ടല്ലോ.
ചഞ്ചല, ചഞ്ചല, ചഞ്ചല.
ചേട്ടാ?
ഓക്കെ ഓക്കെ.
അതെ ചഞ്ചൽ,
അപ്പോ എനിക്ക് പാടാനുള്ള അവസരം ഞാൻ തന്നു കഴിഞ്ഞാൽ എൻ്റെ അതെ അതെ എൻ്റെ ഭാര്യയ്ക്ക് പാടാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ട്രോഫി കിട്ടുമോ?
എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങി നിൽക്കുക കേട്ടോ. ആ
ആ ഭാര്യ വന്നു കഴിഞ്ഞാ ചേട്ടന് ഇവിടെ പാടിക്കാം.
കിട്ടും, ടിപ്പിക്ക അവസരം ഒരുക്കാം.
ഓക്കെ
ജഡ്ജസിന് പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ
അല്ല, അവസരം കൊടുത്ത ട്രോഫി കിട്ടില്ല,
ശരി.
അതെ നന്നായി പാടി ജഡ്ജസിന്
നന്നായി പാടണം.
അപ്പൊ ഇനി ഭർത്താക്കന്മാർക്കുള്ള അവസരം ഈ stage ഇൽ തരാൻ സാധ്യത ഉണ്ടോ?
ഇഷ്ടപ്പെട്ട
ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വകുപ്പുണ്ടാവുമെന്ന് നോക്കട്ടെ.
അപ്പോൾ നമ്മുടെ അസോസിയേഷനിലെ നമ്മുടെ സമരത്തിന്റെ ഫസ്റ്റ് ഘട്ടം വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് AKHAയുടെ സംഘടന വിജയിച്ചിരിക്കുകയാണ്.
ഒറ്റയാൾ സമരം തോന്നുന്നു.
അപ്പൊ ഇനി ഒരു കാര്യം,
ഇത് ആരാ നോക്കിയത് പറയുന്നത്?
ഇതാരാ? ഇതാരോടാ പറയുന്നത്?
അവിടെ ഇരിക്കുന്ന ആരും കേട്ടില്ലേ കയ്യടി ഇതൊക്കെ?
ഓ അത് ചേട്ടന്റെ കൂടെ വന്നവരാണോ?
30 വരെ ഭർത്താവുണ്ട്, 30 വരെ ഭർത്താവ്.
അത്
ഓ
ഓ ഭർത്താക്കന്മാരുണ്ട്.
ഇവരുടെ എല്ലാം ഭർത്താക്കന്മാരാ.
ഓ ഇവരുണ്ട് നിങ്ങളെ പിന്നില് അല്ലേ?
അത് ശരി, 31-ാമനായിട്ടാ വന്നേക്കണത്.
അപ്പൊ ഇനി ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇനി എനിക്ക് ആരമായി, എനിക്ക് സ്വീകരണങ്ങളായി.
അതെ, അടിയായി ഇടിയായി.
ഓ.
അപ്പോ
ബൈ.
Bye bye.
ആ ശരി ചേട്ടാ.
ഇനി ചഞ്ചലൻ ചേട്ടൻ ഇനി ആരായിട്ട് കടന്നു വരും?
ഞാനാ
ആ
സുമ,
ഞാൻ കണ്ടസ്റ്റന്റ് സാർ.
അതല്ല, കണ്ടസ്റ്റൻസിന്റെ കൂടെ കടന്നു വരരുത്.
അതല്ല ചേട്ടന്റെ ഭാര്യ
ആ
ഭാര്യയുടെ പേരെന്താ?
ഭാര്യയുടെ പേരെന്താ?
സുമ,
സുമ.
സുമ.
സുമ ചഞ്ചൽ.
സുമയുടെ കൂടെ വേണം ഇനി വരാൻ ഇവിടെ, അല്ലാതെ വലിഞ്ഞു കയറി വരരുത്.
വരൂ വരൂ വരൂ. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ചഞ്ചലം വിട്ടോ.
Okay, bye bye bye.
Okay, bye Chanchal.
Okay സാറേ, സാറേ.
അപ്പൊ.
ബൈ.